ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി അറബിക് കാലിഗ്രഫിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് സർക്കിൾ ഷേപ്പാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പ്ലേറ്റ്, പിന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നൊരു വേസ്റ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് നമ്മളൊരു ചെറിയ സർക്കിളും അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു വലിയ സർക്കിളും വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഈ നമ്മൾ എഴുതുന്നത് ഇഹ്ലാസ് സൂറത്താണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സർക്കിൾ ഷേപ്പിൽ ARABIC CALLIGRAPHY ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്തിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സൂറത്ത് ഫുൾ അതിൽ കൊള്ളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാക്സിമം എന്ത് ചെയ്യുക, എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം സർക്കിൾ, ചെറിയ സർക്കിൾ വരച്ചു, വലിയ സർക്കിൾ വരച്ചിട്ട് അങ്ങനെ ഷേപ്പ് വരച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ മൊത്തം സൂറത്ത് ആ ഒരു സർക്കിളിൻ്റെ ഉള്ളിൽ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പെൻസിൽ കൊണ്ട് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളത്ര എക്സ്പേർട്ട് അല്ലാത്ത കാരണമാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ വരച്ചു കൊടുത്ത സർക്കിൾസൊക്കെ ഇറേസ് ചെയ്ത് കളയുകയാണ് കേട്ടോ. അപ്പോൾ ഇറേസ് ചെയ്ത് കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ക്രയോൺ കൊണ്ടാണ് അതിൻ്റെ എന്താ പറയുക ബാക്കിയുള്ള പോർഷൻസൊക്കെ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ക്രയോൺ വെച്ചിട്ട് നമ്മൾ കളർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇറേസ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അത് പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ നമ്മളത് ഇറേസ് ചെയ്ത് കളയുക. നമ്മുടെ ഷേപ്സ് ഒന്നും പിന്നെ ആവശ്യമില്ല, നമ്മളൊക്കെ ഷേപ്സൊക്കെ എഴുതി ഷേപ്സിൻ്റെ രീതിയിലൊക്കെ എഴുതിയെടുത്തില്ലേ. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ പെൻസിൽ വെച്ച് എഴുതിയതിൻ്റെ കൂടെ മുകളിൽ മാർക്കർ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ എഴുതുന്നത്. ഞാൻ കുറച്ച് സ്പീഡിൽ ഇട്ടിട്ടുണ്ട്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മാർക്കറിൻ്റെ ഇങ്ക് ഇച്ചിരി കുറവാണ്. അപ്പോൾ അത് കാരണം എന്താ പറയുക കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കളർ ചെയ്ത് കളർ ചെയ്ത് എഴുതുമ്പോഴേ. അപ്പോൾ അത് കാരണം കുറച്ച് സ്പീഡിൽ ഇട്ടിട്ടുണ്ട് വീഡിയോ. പെൻസിൽ കൊണ്ട് എഴുതി കഴിഞ്ഞാൽ എന്താണ് ഗുണമെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ മുകളിലൂടെ എഴുതുമ്പോൾ നമുക്ക് വരുന്ന തെറ്റുകൾ, മിസ്റ്റേക്സൊക്കെ കുറച്ച് കുറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മെയിനായിട്ടുള്ള ആ ഒരു എന്താ പറയുക ആയത്തുകൾ എഴുതിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റാണ് നമ്മൾ ഫത്തവും കിസറും ലമ്മും സുക്കൂനൊക്കെ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ARABIC CALLIGRAPHY ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുമ്പോൾ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എഴുതി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത് പഠിച്ചെടുക്കാൻ പറ്റും, മീൻസ് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയുള്ളൂ. അപ്പോൾ ഏതൊരു കാര്യം നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിന് എന്താ പറയുക പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് കാലിഗ്രഫി ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ട്രൈ ഔട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പോൾ നമ്മൾ ഈ ചെയ്യുന്നത് ഇഹ്ലാസ് സൂറത്താണ് കേട്ടോ. നമ്മുടെ കുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ആ സൂറത്താണ് കേട്ടോ.
പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഈ എഴുതുന്നത് അത്ര പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എഴുതി എഴുതിയിട്ട് നമ്മളെന്ത് ചെയ്യും, എക്സ്പേർട്ട് ആവുകയാണ് ചെയ്യുന്നത്. മാക്സിമം എഴുതാൻ നോക്കി. ഞാൻ എഴുതുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Ihlaas സൂറത്ത് ഇതിൽ കംപ്ലീറ്റ് അല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ തുടക്കത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് എഴുതാത്തത് കാരണം എനിക്ക് ഫുൾ അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ ഏകദേശം ഒരു ഷേപ്പിലാക്കിയപ്പോൾ പിന്നെ അവിടെ നിർത്തി. അപ്പോൾ തുടക്കം തന്നെ എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്ത് എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ സർക്കിൾ ചെറുതാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എഴുതുകയാണെങ്കിൽ കുറച്ചും കൂടി കൊള്ളിക്കായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യാത്തതുകൊണ്ട് കൊണ്ടിട്ടില്ല. അതുകൊണ്ട് ഫുൾ കംപ്ലീറ്റ് സൂറത്തില്ല കേട്ടോ, അതിൽ കുറച്ച് കുറവുണ്ട്. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ മെയിൻ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ എന്താ പറയുക, കുറച്ച് ഗാർണിഷിങ് പരിപാടികൾ, ഡെക്കറേറ്റിംഗ് പരിപാടികളാണ്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യാം, ലാസ്റ്റ് ചെയ്താൽ മതി. ഫസ്റ്റ് മെയിൻ ചെയ്തതിന് ശേഷം പിന്നെ ലാസ്റ്റ് കൊടുത്താൽ മതി. നമ്മുടെ മെയിനായിട്ടുള്ളത് കുറച്ച് തിക്കായിട്ടും പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഡെക്കറേറ്റിങ്ങിനും പിന്നെ അതുപോലെ ഷേപ്പ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാനൊക്കെ വേണ്ടിയിട്ട് കൊടുക്കുന്നത് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് തിക്നെസ് കുറച്ചിട്ട് ലൈറ്റാക്കി കൊടുക്കും, കുറച്ചും കൂടി ഭംഗി കേട്ടോ. പിന്നെ ഒരുപാട് ഓൺലൈൻ ക്ലാസ്സസും ഫ്രീ, അതുപോലെ തന്നെ ഫ്രീ ക്ലാസ്സസൊക്കെ, ഫ്രീ വർക്ക്ഷോപ്പൊക്കെ ഉണ്ട് അറബിക് കാലിഗ്രഫിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലെ അറ്റൻഡ് ചെയ്ത് നോക്കുക. ഭയങ്കര രസമല്ലേ നമ്മളൊരു വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അത് കാണുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് ഇതേപോലെ യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണുന്ന സമയത്ത് എനിക്കിത് ഒരിക്കലും എഴുതാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നു. കാരണം എന്തോ അറബി എഴുതാൻ കുറച്ചൊരു ഭംഗി കുറവാണ് എൻ്റെ ഹാൻഡ് റൈറ്റിങ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മൾ ലാസ്റ്റ് 1423 എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒരു ഡെക്കറേറ്റിംഗ് പരിപാടികളൊക്കെയാണ്. ക്രയോൺ യൂസ് ചെയ്തിട്ട് നമ്മൾ മൊത്തത്തിലൊരു പിങ്ക് കളറൊക്കെ, പിങ്ക് ഷെയ്ഡൊക്കെ കൊടുത്തു. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ബോർഡറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം പിങ്ക് ഷെയ്ഡ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും, കൈ കൊണ്ട് ഞാൻ എന്തൊക്കെയോ ആക്ഷൻസ് കാട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് ഒരു ബോർഡർ സെറ്റ് ചെയ്യാണ്. ബോർഡർ സെറ്റ് ചെയ്തത് കുറച്ച് ആഡംബരമായോ എന്ന് എനിക്ക് തോന്നി, കുറച്ചൊരു ബോറായ പോലെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഒരു ബോർഡർ സെറ്റ് ചെയ്യാൻ ഒരു ഫ്രെയിം പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളൊരു ബോർഡറൊക്കെ സെറ്റ് ചെയ്തത്, മാർക്കർ യൂസ് ചെയ്തിട്ട് തന്നെ.
കളർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതാ ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. പക്കാ പെർഫെക്റ്റ് അല്ല എന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു A4 ഷീറ്റിന്റെ ഉള്ളിൽ കൊള്ളിക്കാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
അപ്പോൾ ഓക്കെ, ടാറ്റാ. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക.